കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷൻ 61-മത് kasargod ജില്ലാ സമ്മേളനം നവംബർ 26, 27 തീയതികളിൽ പടന്നക്കാട് നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 26-ന് വൈകിട്ട് 4 മണിക്ക് നീലേശ്വരം കോൺവെന്റ് ജംഗ്ഷനിൽ നിന്ന് വിളംബര റാലിയും ഉണ്ടാകും. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വാണിജ്യാവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടർ ഉൾപ്പെടെ അവശ്യ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചതോടെ സംസ്ഥാനത്തെ ഹോട്ടൽ വ്യവസായം പ്രതിസന്ധിയിലാണെന്ന് കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. അസോസിയേഷന്റെ 61-മത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നവംബർ 26, 27 തീയതികളിൽ നടക്കുന്ന kasargod ജില്ലാ സമ്മേളനത്തിന്റെ കാര്യങ്ങൾ വിശദീകരിക്കാനായി ചൊവ്വാഴ്ച രാവിലെ നീലേശ്വരം പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സംഘടനാ നേതാക്കൾ ഇക്കാര്യം അറിയിച്ചത്.
ഡിസംബർ 30-ാം തീയതി എറണാകുളത്ത് വെച്ച് നടക്കുന്നത്. ഈ 61-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ട് യൂണിറ്റ് സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളൊക്കെ തീരേണ്ടതുണ്ട്. kasargod ജില്ലയെ കുറിച്ച് പറയുകയാണെങ്കിൽ യൂണിറ്റ് സമ്മേളനങ്ങളെല്ലാം കഴിഞ്ഞ് ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. നവംബർ 27-ാം തീയതി ബേക്കൽ ക്ലബിൽ വെച്ച് kasargod ജില്ലാ കേരള ഹോട്ടൽ റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് നാളെ കോൺവെന്റ് ജംഗ്ഷനിൽ തുടങ്ങി ഹൈവേ വരെ വിളംബര റാലി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നടത്തപ്പെടുകയാണ്. മറ്റന്നാൾ വ്യാഴാഴ്ച രാവിലെ 9:30 മണി മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ച് പതാക ഉയർത്തി സമ്മേളനം ആരംഭിക്കും.
സമ്മേളനത്തിന് തുടക്കം കുറിച്ച് 26-ന് വൈകുന്നേരം 4 മണിക്ക് നീലേശ്വരം കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും വിളംബര റാലി നടത്തും. നീലേശ്വരം sub inspector Aneesh Kumar flag off ചെയ്യുന്ന റാലിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാരവാഹികളും പങ്കെടുക്കും. 27-ന് പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ നടക്കുന്ന സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ജയപാൽ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി അധ്യക്ഷനാകും. മുഹമ്മദ് ഷെരീഫ് മുഖ്യപ്രഭാഷണം നടത്തും. രാവിലെ 9:30 മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. 11 മണിക്ക് പതാക ഉയർത്തി തുടക്കം കുറിക്കും. അനുബന്ധമായി വിവിധ കമ്പനികളുടെ സ്റ്റാളുകളും സൗജന്യ മെഡിക്കൽ ക്യാമ്പും അവാർഡ് വിതരണവും ആദരവും ഉണ്ടാകും. ഒടുവിൽ 2025-27 വർഷത്തെ പുതിയ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെയും തെരഞ്ഞെടുക്കും. വാർത്താ സമ്മേളനത്തിൽ അബ്ദുറഹ്മാൻ തിരൂർ, നാരായണ പൂജാരി, രഘുവീർ പൈ, ബിജു ചുള്ളിക്കര, രാജൻ കൂക്കര, പ്രകാശൻ പരിപ്പുപട, ഷീന ഡാലിയ എന്നിവർ പങ്കെടുത്തു. News bureau, Nileshwaram.